നമസ്കാരം. കർണാടക രാഷ്ട്രീയം ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ രണ്ട് ചേരിയായിട്ടാണ് കർണാടക സർക്കാർ പോകുന്നത്. ഒന്ന് sidharamaiah പക്ഷവും മറ്റൊന്ന് dksivakumar പക്ഷവും. പക്ഷെ പ്രത്യക്ഷത്തിൽ ഞങ്ങൾ ഒന്നാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉൾ രാഷ്ട്രീയ പോര് ശക്തമാണ്. അതുകൊണ്ട് തന്നെ തക്കം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേരയിൽ കയറിയിരിക്കാൻ തയ്യാറായാണ് dksivakumar നിൽക്കുന്നത്. എന്നാൽ ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സിദ്ധരാമയ്യക്കെതിരെ പല അഴിമതി ആരോപണങ്ങളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വൈകാതെ സിദ്ധരാമയ്യക്ക് മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് ഏറെക്കുറെ തീരുമാനമായി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കർണാടക മുഖ്യമന്ത്രി sidharamaiah സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളിൽ പൊരുത്തക്കേടുള്ളതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പതിനാല് വർഷം മുമ്പ് ഭാര്യ ബി എം പാർവതിക്ക് ലഭിച്ച മൈസൂരിലെ മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കർ കൃഷിനിലം സംബന്ധിച്ചാണ് പൊരുത്തക്കേട്. ദേശീയ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് പൊരുത്തക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. കസബ ഹോബ്ലിയിലെ കേസര ഗ്രാമത്തിൽ സർവേ നമ്പർ നാനൂറ്റി അറുപത്തിനാലിന് കീഴിൽ വരുന്ന ഭൂമിയാണിത്. രണ്ടായിരത്തി പത്തിൽ സഹോദരൻ ബി എം മല്ലികാർജുൻ സ്വാമിയാണ് ഭൂമി പാർവതിക്ക് സമ്മാനമായി നൽകിയത്. പൊരുത്തക്കേട് പുറത്തു വന്നതോടെ കർണാടക രാഷ്ട്രീയം കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി വികസിപ്പിച്ച ഹൗസിംഗ് പ്ലോട്ടുകൾക്ക് പകരമായി ഈ ഭൂമി കൈമാറ്റം ചെയ്ത നടപടിയെ ചോദ്യം ചെയ്ത് മൈസൂരിലും സിദ്ധരാമയ്യയുടെ ജില്ലയിലും പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. രണ്ടായിരത്തി പതിമൂന്നിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഭൂമിയുടെ ഉടമ പാർവതിയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപതിനാണ് പാർവതിയുടെ സഹോദരൻ ഭൂമി സമ്മാനമായി നൽകിയത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ സത്യവാങ്മൂലത്തിൽ പാർവതിയുടെ ഉടമസ്ഥയിലാണ് ഭൂമി കാണിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു മൂല്യമായി സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സത്യവാങ്മൂലത്തിൽ എം യു ഡി എയുമായുള്ള കൈമാറ്റം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയുടെ മൂല്യം എട്ട് ദശാംശം മൂന്ന് മൂന്ന് കോടിയാണ് കാണിച്ചിരിക്കുന്നത്. സിദ്ധരാമയ്യയുടെ സത്യവാങ്മൂലത്തിൽ തെറ്റുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് ആക്ടിവിസ്റ്റായ ടി ജെ എബ്രഹാം നൽകിയ പരാതിയിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. തന്നെ അനാവശ്യമായി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് sidharamaiah ആരോപിക്കുന്നത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കർണാടക മുഖ്യമന്ത്രിയുടെ വാദമുണ്ട്. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണെങ്കിൽ നിയമം അനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും sidharamaiah പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എങ്ങനെയൊക്കെ വാദിക്കാൻ നോക്കിയാലും സത്യം സത്യമല്ലാതെ ആകുന്നില്ലല്ലോ. അത് സിദ്ധരാമയ്യയ്ക്കും അറിയാം. ഇനി ഒന്നും ശരിക്കും പരിശോധിച്ചാൽ അഴിമതിയുടെ ഒരു കെട്ട് തന്നെ ഉണ്ടാകും. അതൊക്കെ പൊങ്ങി വന്നാൽ സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി കസേര ഒരു സ്വപ്നം മാത്രമാകും. Web desk Tatwamayi News.
Powered Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.